മെയ് 8-നാണ് കിളിമാനൂർ വെള്ളല്ലൂരിൽ റാപ്പർ വേടന്റെ സംഗീത പരിപാടിക്കായി LED display ക്രമീകരിക്കുന്നതിനിടെ വൈദ്യുതാഘാതമേറ്റ് ടെക്നീഷ്യൻ ലിജു ഗോപിനാഥ് മരണപ്പെട്ടത്. മഴ പെയ്ത് നനഞ്ഞു കിടന്ന പാടത്ത് പതിനായിരക്കണക്കിന് കാണികൾ തടിച്ചുകൂടിയ പരിപാടിയിൽ ആവശ്യമായ സുരക്ഷാ സൗകര്യങ്ങൾ സംഘാടകർ ഏർപ്പെടുത്തിയില്ലെന്ന പരാതിയുമായി ലിജുവിന്റെ കുടുംബം രംഗത്ത്. ഡിസ്പ്ലേക്ക് ഉപയോഗിച്ചിരുന്ന കേബിളുകളെല്ലാം തന്നെ പാടത്ത് വെള്ളത്തിനടിയിലായിരുന്നു. ഇതാണ് വൈദ്യുതാഘാതമേൽക്കാനുള്ള കാരണമെന്നും കുടുംബം പ്രതികരിച്ചു. ഇങ്ങനെ ഒരു പരിപാടിക്ക് പോലീസ് അനുമതി നൽകുമ്പോൾ ഫയർഫോഴ്സ്, മെഡിക്കൽ സംഘം, ആംബുലൻസ് സേവനം, മതിയായ വോളണ്ടിയേഴ്സ്, പോലീസ് സേവനം എന്നിവ കൃത്യമായി ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ഇതൊന്നും പരിപാടി നടന്ന സ്ഥലത്ത് കാണാൻ കഴിഞ്ഞില്ല.
അടിപൊളി.
ലിജുവിന്റെ മരണവാർത്ത മറച്ചുവെച്ച് വളരെ വൈകിയ ശേഷമാണ് പ്രോഗ്രാം ക്യാൻസൽ ചെയ്തതായി അറിയിച്ചതെന്നും കുടുംബം പറഞ്ഞു. തിരക്ക് കാരണം വേടന് സ്റ്റേജിലെത്താൻ സാധിക്കില്ലെന്ന് കാട്ടിയാണ് സംഘാടകർ പരിപാടി ക്യാൻസൽ ചെയ്തതായി അറിയിച്ചത്. രോഷാകുലരായ ജനം ചെളിവാരി എറിയുകയും പിന്നീടത് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. ഇതെല്ലാം പോലീസിന് കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വന്നെന്നും ആരോപണമുണ്ട്. മരണത്തിന് ശേഷം സംഘാടകർ കുടുംബത്തെ വിളിക്കുക പോലും ചെയ്തില്ലെന്നും ഇവർ പറയുന്നു. ദിവസങ്ങൾക്ക് ശേഷമാണ് സംഘാടകർ ചിലർ വീട്ടിലെത്തിയത്. സംഭവം അറിഞ്ഞ vedan അന്ന് തന്നെ കുടുംബത്തോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേർന്നിരുന്നു. ഭീമമായ തുക ലോണെടുത്തും ഭാര്യ ആതിരയുടെയും മകളുടെയും സ്വർണം പണയപ്പെടുത്തിയുമൊക്കെയാണ് ഡിസ്പ്ലേ സ്വന്തമാക്കിയത്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ലിജു. ബാക്കിയായ ലോൺ എങ്ങനെ അടയ്ക്കുമെന്നും ജീവിത ചെലവുകൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അറിയില്ലെന്നും ലിജുവിന്റെ ഭാര്യ ആതിര പറഞ്ഞു. ചിറയൻകീഴ് സ്വദേശിയാണ് മരിച്ച ലിജു ഗോപിനാഥ്. രാത്രി 8-ന് നടക്കേണ്ട പരിപാടിക്കായി വൈകുന്നേരം 4 മണിയോടെ പാടത്ത് സ്റ്റേജിന് സമീപത്തായി ഡിസ്പ്ലേ വെക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ലിജുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല.
സുഹൃത്തുക്കളെ, ഇതൊരു വലിയ വിഷയമായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹം വേടന്റെ ജീവൻ പോലും ഈ ഒരു സമയത്ത് അപകടത്തിലായിരുന്നു എന്നൊക്കെ നമ്മൾ വേണം കരുതാൻ. കാരണം അത്രയും സുരക്ഷയില്ലാത്തൊരു സ്ഥലം, ഒട്ടും സുരക്ഷയില്ലാത്ത സ്ഥലം. നേരം പോലെ ആ പരിപാടി സമയത്ത് മഴയൊക്കെ പെയ്തിരുന്നെങ്കിൽ എത്ര പേര് അത് അങ്ങനെ ഷോക്കേറ്റ് മരിക്കുന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അവിടെയാണ് പ്രോഗ്രാം നടത്താൻ വേണ്ടി ഇദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുവന്നിരുന്നത് എന്നർത്ഥം. ഇനി ഞാനൊക്കെ വീഡിയോ ചെയ്യുന്ന ആ ഒരു സമയം മുതലേ ഞാൻ പറഞ്ഞിരുന്നു, വേടനോട് ഈ ഒരു കാര്യം പറഞ്ഞിരുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ കൂടിരുന്ന ആളുകൾ ഇത്രയും അക്രമാസക്തരാവാനുള്ളൊരു കാരണം അവിടെ കൂടിരുന്ന ആളുകളോട് എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരോടും പറഞ്ഞത് vedan വരാൻ വൈകും എന്ന് മാത്രമാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു തൊട്ടുമുമ്പ് വീഡിയോ ചെയ്തുകൊണ്ട് ആ വീഡിയോസ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കുന്നില്ല. vedan അല്പസമയം വരാൻ വൈകും എന്നുള്ളൊരു ഇൻഫർമേഷൻ മാത്രമാണ് ഇവരെല്ലാവരും കൊടുത്തേ. വേണമെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടോക്കൂ.
അത്രയും ഒരു ക്രൗഡൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ ആദ്യമേ ഈ പറഞ്ഞ് ഞങ്ങൾക്ക് മുന്നേ വന്ന് ഞങ്ങളെ വിളിക്കുന്നുണ്ട്.
8 മണിക്ക് ഈ പറയുന്ന വേടൻ നല്ല വേടൻ മാറാൻ പറയുന്നുണ്ട്. വേടൻ ചെയ്യുമ്പോഴത്തേക്ക് വേടനെ വെക്കാതിരിക്കാനുള്ള സോഷ്യൽ മീഡിയ ചെയ്യേണ്ടതെന്നുള്ളത് ഈ ബാക്കിയുള്ളവർക്കൊന്നും
ഇതിൽപ്പെട്ട സംഘാടകർ ഒന്ന് രണ്ട് പേര് വരണമെന്നും കണ്ട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്.
നിങ്ങൾക്ക് അവിടേക്ക് എത്താനുള്ള ക്രൗഡ്, ഇവിടുത്തെ ട്രാഫിക് കൊണ്ട് സാധിച്ചില്ല.
ആലോചിക്കണം. ഞങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുന്നു, ഞങ്ങൾ ഒരിക്കലും വേടനെ കുറ്റപ്പെടുത്തുന്നില്ല.
അല്ല, ഞങ്ങൾ പോയെന്ന് പറഞ്ഞാൽ കുറെ നടന്നും വേറെ വണ്ടിയൊക്കെ ബൈക്കൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ ചെല്ലുന്നുണ്ട്.
ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ഈ വേദിയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് വിശ്വാസം.
ചെന്ന് വേടനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. വേടൻ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്ന്
ഒരിക്കലും.
വിവാദങ്ങൾക്കൊടുവിൽ കിളിമംഗൽ ബ്രദേഴ്സ് ആദ്യമായി ഞങ്ങളോട് പ്രതികരിക്കുന്നു.
വേടനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്തും വേടൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ, ചേട്ടാ എനിക്ക് എന്റെ വീട്ടിലൊരു കല്യാണം അല്ല ഒരു കല്യാണ വീട്ടിൽ മരണം നടന്നു കഴിഞ്ഞാൽ അവിടെ കല്യാണം നടത്താൻ പറ്റും, എനിക്കത് പറ്റത്തില്ല.
കിളിമാനൂരിൽ മെയ് 8-ന് നടന്ന vedan ഷോയിൽ എന്താണ് സംഭവിച്ചത്? കാലാവസ്ഥയാണോ ചതിച്ചത്, അതോ സംഘാടകരുടെ വീഴ്ചയാണോ?
എന്റെ അപ്പനും അമ്മയും മരിച്ചു കിടക്കുമ്പോൾ എനിക്കൊന്ന് പാടാൻ പറ്റും, ഞാൻ വന്ന് പാടുന്നില്ല.
എന്താണ് സംഭവിച്ചതെന്ന് അവർ തുറന്നു പറയുന്നു.
അപ്പോഴും ഞങ്ങൾ വേടന്റെ അടുത്ത് പറഞ്ഞു, വേടൻ ഇവിടെ ഒന്ന് പാടണ്ട, ഇത്രയും വന്ന് നിൽക്കുന്ന ആൾക്കാർ, നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് കേരളത്തിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെയുള്ള
ഒരുപാട് പേര് കമന്റിലൂടെ മാനസികമായിട്ട് ശരിക്കും നല്ല രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് അറിയാം. ഇവരോടൊക്കെ ശരിക്കും എന്താ പറയാനുള്ളത്?
നമ്മളോട് ബുദ്ധിമുട്ടിക്കുന്നവരോട് ഇത് വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള ആൾക്കാർ ഈ പറയുന്ന ഇവിടെ വന്നിട്ടുണ്ട്.
ഒരു ഈ സ്ഥാനത്തല്ല ആളുകൾ.
വേടനെ കാണാനും വേടന്റെ പറച്ചിൽ കേൾക്കാനുമാണ് ഇവിടെ വന്നത്.
കമന്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിൽ ആർക്കും എന്തും പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
അവരെ അടുത്ത് vedan വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് വേടൻ ഈ വേദിയിൽ വരാമെന്ന് പറയുമ്പോഴത്തേക്കാണ് ഞാൻ തിരിച്ചു വരുന്നത്.
അതിനെക്കുറിച്ചൊന്നും അങ്ങനെ ഒരു ഇതിനെ കുറിച്ചിട്ട് ഇപ്പോൾ പ്രതികരിക്കാനല്ല ഞങ്ങൾ. ആദ്യം തന്നെ ഇവിടെ നടക്കാൻ പാടില്ലാത്തൊരു സംഭവം നടന്നു. അതിനുള്ള അതിയായ വിഷമം, അതിൻ്റെ ഒരു ഖേദം ഞങ്ങൾക്ക് ഈ പറയുന്നൊരു 86 പേർക്ക് അതിനുള്ള ഖേദം ഞങ്ങൾക്കുണ്ട്.
അതിന്റെ vedan പകുതി വഴി പിന്നെ അവിടെ നിന്ന് ഈ പറയുന്ന ട്രാഫിക്കിന്റെ ബുദ്ധിമുട്ട്, vedan ഒരു 3 കിലോമീറ്റർ ഇപ്പുറത്തോട്ട് vedan കടന്നു വരാൻ പറ്റാത്ത അത്രയും ക്രൗഡാവുകയും ട്രാഫിക്.
കാരണം ഞങ്ങളെ വിളിച്ചൊരു പറമ്പിൽ വന്ന് അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പാടില്ലാത്തൊരു സംഭവം നടന്നു.
സുഹൃത്തുക്കളെ, ഇതാണ് കാര്യം. അതായത് വേടനോട് പോയി ഈ സംഘാടകർ, ഈ പറയുന്നത് ഞാനല്ലോ, സംഘാടകർ പറഞ്ഞ കാര്യമാണ്.
എന്തോ പോലെ അതിന് നമുക്ക് അതിനെ.
സംഘാടകർ പോയി പറഞ്ഞപ്പോൾ vedan പറഞ്ഞത് വരാൻ കഴിയില്ല, അവിടെ മരണം സംഭവിച്ചിരിക്കുന്നു, ഈ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ സംഘാടകർക്ക് ആദ്യം ചെയ്യേണ്ടത് തിരിച്ച് നാട്ടുകാരുടെ മുമ്പിലേക്ക് എത്തിയിട്ട് ഇങ്ങനെയാണ് വിഷയം, അതുകൊണ്ട് vedan വരില്ല. അല്ലെങ്കിൽ തുടക്കത്തിൽ ഇവർക്കത് മനസ്സിലാക്കണമായിരുന്നു. ഒരു പ്രോഗ്രാം നടത്തുന്ന സമയത്ത് അവിടേക്ക് വർക്കിന് വന്നൊരു മനുഷ്യൻ മരിച്ച സ്ഥലത്ത് 6 മാസത്തെ കഷ്ടപ്പാടായതുകൊണ്ട് ഈ പ്രോഗ്രാം ഇവിടെ നടക്കണം എന്നൊക്കെ വാശി പിടിക്കുന്നത് എന്ത് മനുഷ്യത്വത്തിന്റെ പേരിലാണ്? പക്ഷേ സംഘാടകർക്കില്ലാത്ത മനുഷ്യത്വം വേടനുണ്ടായിരുന്നു. vedan പറഞ്ഞു, ഞാൻ വരില്ല, ഈ പരിപാടിക്ക് ഇങ്ങനെയാണെങ്കിൽ ഞാൻ വളരെ വൃത്തിയായിട്ട് വരില്ല എന്ന് തന്നെയാണ് vedan പറഞ്ഞത്. അപ്പോൾ ആ ഒരു പറഞ്ഞ കാര്യം കൃത്യമായിട്ടും അവിടെ പോയി പറയണമായിരുന്നു. അവസാനം vedan പറഞ്ഞു, ശരി ഞാൻ അവിടെ വന്ന് പറയാം. എവിടെ വന്നിട്ട്? ആ സ്റ്റേജിൽ വന്ന് പറയാം, ഇങ്ങനെയായിരുന്നു നാട്ടുകാരുടെ വിഷയം, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറയാന്ന് പറഞ്ഞു. അത് പറയാൻ വേണ്ടി വണ്ടി എടുത്ത് ഇറങ്ങിയപ്പോൾ 3 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ തിരക്കായി, നാട്ടുകാരായി, അതുകൊണ്ട് വണ്ടി മുന്നോട്ട് പോയില്ല. സുഹൃത്തുക്കൾ, ഇവര് തന്നെ പറയുന്നുണ്ട് ബൈക്ക് എടുത്ത് കഷ്ടപ്പെട്ടിട്ടാണ് വേടന്റെ റൂമിലെത്തിയിട്ട് വേടനോട് കാര്യം പറഞ്ഞതെന്ന്. ആ ആളുകളുടെ ഇടയിലേക്ക് ബൈക്ക് എടുത്ത് കഷ്ടപ്പെട്ടു പോയ ആ ഒരു ആൾക്കൂട്ടത്തിനിടയിലൂടെ എങ്ങനെയാണ് vedan കാറുമായിട്ട് വരിക? ഇനി കാറുമായി വന്ന വേടനെ ആ നട്ടപ്പാതിരിക്ക് ഒട്ടുമേ സേഫ്റ്റി ഇല്ലാത്ത സ്ഥലത്തൂടെ ഇവരെ എങ്ങനെയാണ് കൊണ്ടുപോവുക? ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് ഇവര് ആ പ്രോഗ്രാം എന്തിന് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞില്ല. vedan വരാത്തത് കൊണ്ട് മാത്രമാണ് ക്യാൻസൽ ചെയ്യുന്നത്. vedan വരാൻ കഴിയില്ല, ട്രാഫിക്കിൽ കുടുങ്ങിയത് കൊണ്ട് മാത്രമാണ് ക്യാൻസൽ ചെയ്യുന്നത്. നിങ്ങൾ വേണമെങ്കിൽ നെറ്റിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരെ എല്ലാ വീഡിയോസിലും ഇവരിത് മാത്രമേ പറയുന്നുള്ളൂ. ഒരിക്കൽ പോലും ഒരു ടെക്നീഷ്യനായിട്ട് ലിജു മരിച്ചുപോയി, നമ്മൾ ഈ സ്റ്റേജിലാണ് മരിച്ചുപോയത്, ഈ ഒരു വർക്ക് ചെയ്തതിനിടയിലാണ് മരിച്ചുപോയത്, അദ്ദേഹത്തെ വിചാരിച്ച് നമുക്കിന്ന് ആഘോഷിക്കാൻ പറ്റില്ല, നമുക്ക് വേറെ ദിവസം ആക്കാം, വേടനും ഇതേ വാക്ക് പറഞ്ഞിട്ടുണ്ട്, വേടനാണ് ഇങ്ങനെ പറഞ്ഞ് എന്ന് ഇവർ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്രയൊന്നും വിഷയങ്ങൾ ഉണ്ടാവില്ല.
എന്തൊക്കെയായാലും അവർ കേസുമായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. ഈ ഒരു സംഘാടകർക്ക് എതിരെ തന്നെയാണ് അവർ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണെന്നുള്ളത് ഒരുപക്ഷെ വരും നാളുകളിൽ നമുക്ക് അറിയാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, അപ്പോൾ ബൈ.